ഇങ്ങനെ സുഖിച്ച് പോവാം.
The next stop is Eccles New Road.
എന്താ ഭംഗി നോക്കിയേ. ഓ വിഷയം.
മുടിയൊക്കെ ഇട്ടെങ്കിലും സ്റ്റൈലായി.
ആ ഭംഗി നോക്കിയാ, ഡ്രസ് കോഡൊക്കെ നോക്കിയേ, നല്ല രസമല്ലേ?
ഹെയറും കുറഞ്ഞതൊരു 80 വയസ്സെങ്കിലും ഉണ്ടാവും.
പക്ഷെ നല്ല ഭംഗിയുണ്ടോ കണ്ടാ?
പിന്നല്ല, നടക്കാൻ പോലും പറ്റത്തില്ല പാ. ഈ ഒക്കെ ഗ്രാജുവേഷൻ അമ്മേനെ കൊണ്ടുപോകുന്നു.
എന്തായാലും ഞാൻ കാണും, എന്നാ പിന്നെ നിങ്ങൾ കാണും. 4 ദിവസമായി.
അത് ഇന്നലെ ചെയ്തല്ലേ? വാങ്ങി.
പെട്ടെന്ന് റെഡിയാ, ഓടിക്കാം.
അപ്പൊ ബൈ. അപ്പൊ ഇന്ന് കാണത്തില്ലല്ലോ വീട്ടിൽ. നൈസാ. ഇതൊരെണ്ണം കഴിച്ച ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ആയി. അങ്ങനെ വെയിലാണോ? പിക്കഡ്ലി ഫുള്ളാ. ഏതോ അവധി ദിവസം പോലെ ഉണ്ട്, നോക്കിയേ, ഫുള്ള് ക്രൗഡ്. ഇതൊക്കെയാണ് ഒരു സുഖം കണ്ടാ, പിന്നെയും പിന്നെയും നോട്ടം നോക്കി ആറാൻ പറഞ്ഞ ആണോ? അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട് പിടിക്കാനുള്ള ശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ മഴ പെയ്യട്ടെ, മഴ നല്ലതല്ലേ?
ഭാഗ്യം, വെയില് പോയി.
ഓ കണ്ട കണ്ട, വെയിലത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല ഇപ്പൊ വന്ന് വന്ന് വന്ന്. നമ്മളെ നോക്കിയേ. ഓ, ഇന്നത്തെ ഔട്ട്ഫിറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു, ഇച്ചിരി കറുത്തിരിപ്പുണ്ട്. അപ്പം ബൈ ഗൈസ്.